ഫ്രാൻസിസ് പാപ്പയ്ക്കായി 21-ാമത് എം.ടി. ജൂസ സ്മാരക കാവ്യസായാഹ്ന സമിതി സമർപ്പിച്ച കാവ്യാഞ്ജലിയിൽ സിപ്പി പള്ളിപ്പുറം കവിത അവതരിപ്പിക്കുന്നു.
ശാന്തിദൂത പ്രണാമം എന്നൊരു കുഞ്ഞു കവിതയാണ്. സ്വർഗത്തിലേക്ക് പറന്നു മറഞ്ഞിത വിശ്വൈക ശാന്തിതൻ വെൺപിറാവ്, എങ്ങും സമാധാന ദൂതുമായെത്തിയ സ്നേഹസ്വരൂപനാം പൂമ്പിറാവ്. സ്വർഗത്തിലേക്ക് പറന്നു മറഞ്ഞിത വിശ്വൈക ശാന്തിതൻ വെൺപിറാവ്, എങ്ങും സമാധാന ദൂതുമായെത്തിയ സ്നേഹസ്വരൂപനാം പൂമ്പിറാവ്. കാൽപന്ത് കളിയുടെ നാട്ടിൽ നിന്നല്ലയോ റോമിൽ അണഞ്ഞതീ നല്ലിടയൻ. കാൽപന്ത് കളിയുടെ നാട്ടിൽ നിന്നല്ലയോ റോമിൽ അണഞ്ഞതീ നല്ലിടയൻ. കാൽപന്ത് കളിയുടെ നാടായ അർജന്റീനയിൽ നിന്ന് ആദ്യമായിട്ട് റോമിലെ സിംഹാസനത്തിലേക്ക് എത്തുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. കാൽപന്ത് കളിയുടെ നാട്ടിൽ നിന്നല്ലയോ റോമിലണഞ്ഞതി നല്ലിടയൻ. അജപാലനത്തിനായി ദൈവമയച്ചൊരു വിനയ തേജസ്വിയാം നല്ലിടയൻ. വിനയത്തിന്റെ നിറകുടമായിരുന്നു. ആ അവസാനത്തെ പുഞ്ചിരി പോലും ആ വിനയം ഇങ്ങനെ തുളുമ്പി നിൽക്കുന്നതാണെന്ന് നമുക്കറിയാം. സ്വർഗത്തിലേക്ക് പറന്നു മറഞ്ഞിത വിശ്വൈകശാന്തിതൻ വെൺപിറാവ്, എങ്ങും സമാധാന ദൂതുമായി എത്തിയ സ്നേഹസ്വരൂപനാം പൂമ്പിറാവ്. വെണ്ണില പുഞ്ചിരി ചുണ്ടിൽ നിറച്ചൊരു ദൈവത്തിനാരോമൽ പുണ്യദാസൻ, ശ്രീ യേശുദേവന്റെ പീഡാസഹനങ്ങൾ സ്വയം ഏറ്റുവാങ്ങിയ ധന്യരൂപൻ. സ്വർഗത്തിലേക്ക് പറന്നു മറഞ്ഞിത വിശ്വൈകശാന്തിതൻ വെൺപിറാവ്, എങ്ങും സമാധാന ദൂതുമായി എത്തിയ സ്നേഹസ്വരൂപനാം പൂമ്പിറാവ്. കാലിത്തൊഴുത്തിൽ പിറന്ന കുമാരനെ നെഞ്ചോട് ചേർത്തൊരു ദൈവദൂതൻ. കാലിത്തൊഴുത്തിൽ പിറന്ന കുമാരനെ നെഞ്ചോട് ചേർത്തൊരു ദൈവദൂതൻ. നിസ്വരിൽ നിസ്സനായി ജീവിച്ചു മാളോർക്ക് നേർവഴി കാട്ടിയ കർമ്മധീരൻ. കഴിഞ്ഞ ദിവസം ഇന്നലെ വാട്സപ്പിൽ ഞാനൊരു നമ്മുടെ മുതുകാട് മജിഷ്യൻ മുതുകാടിന്റെ ഒരു സന്ദേശം. അപ്പോൾ അദ്ദേഹം സിംഗപ്പൂരിൽ ഈ അടുത്ത ദിവസം താമസിക്കാൻ ചെന്നപ്പോൾ ഒരു ചെറിയ കൊച്ചു വീട്, ഭംഗിയൊക്കെ ഉള്ളൊരു ചെറിയ വീട്ടിലാണ് താമസ സൗകര്യം ഈ മജിഷ്യനെ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അവിടെ താമസിക്കാൻ ചെന്നപ്പോഴാണ് അവിടെ നിന്ന് ആളുകൾ പറഞ്ഞത്, ഫ്രാൻസിസ് പാപ്പ വന്ന് താമസിച്ച ഇടമാണ്, അദ്ദേഹം ഭക്ഷണം കഴിച്ച ഇടമാണ്, ഒരു ചെറിയ ഇടം. ആ ചെറിയ ഇടമാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞത്, അത്രയും വലിയ ആർഭാടങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു മാറിയ ആ ക്രിസ്തുവിന്റെ ചൈതന്യം, ആ കാലിത്തൊഴുത്തിൽ പിറന്നവരുടെ ചൈതന്യം അതേപടി നെഞ്ചിലേറ്റിയ ഒരാളായിരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. കാലിത്തൊഴുത്തിൽ പിറന്ന കുമാരനെ നെഞ്ചോട് ചേർത്തൊരു ദൈവദൂതൻ, നിസ്വരിൽ നിസ്സനായി ജീവിച്ച് മാളോർക്ക് നേർവഴി കാട്ടിയ കർമ്മധീരൻ.
ആ വെൺപിറാവിന്റെ പാദത്തിൽ നമ്മൾക്കൊരായിരം ശോസന പൂവിതറാം. ആ വെൺപിറാവിന്റെ പാദത്തിൽ നമ്മൾക്കൊരായിരം ശോസന പൂവിതറാം. ആ നല്ലിടയന്റെ പാദത്തിൽ നമ്മൾക്കൊരായിരം വട്ടം തലകുനിക്കാം. ആ നല്ലിടയന്റെ പാദത്തിൽ നമ്മൾക്കൊരായിരം വട്ടം തലകുനിക്കാം.